ഹലോ, Devika സ്റ്റോറി ക്രിയേഷൻസിന്റെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരെ നമുക്ക് സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് സ്നേഹ. ചെറുപ്പം തൊട്ട് മനസ്സിൽ കയറിയൊരു മോഹമായിരുന്നു സിനിമ. ഒരുപാട് പഠിക്കാനും കോഴ്സ് ചെയ്യാനൊക്കെ പോകുമ്പോൾ കോളേജിലും മറ്റുമായി ഓരോ ഫെസ്റ്റൊക്കെ നടക്കില്ലേ, അതിൽ ആക്ടിങ്ങിനും സിംഗിങ്ങിനെന്ന് വേണ്ട എന്നെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ടാലന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മോശമില്ലാത്ത ടാലന്റ് ഉണ്ട്. കാണാൻ തരക്കേടില്ലാത്ത സൗന്ദര്യവും. എങ്ങനെയെങ്കിലും ഒരു സിനിമയിൽ കയറി പറ്റുക, നല്ല രീതിയിൽ ഡയറക്ടേഴ്സിന്റെ അടുത്ത് നിന്ന് നല്ല നല്ല കഥാപാത്രങ്ങളെ സ്വന്തമാക്കുക, ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. ഒന്ന് രണ്ട് ഓഡീഷൻസൊക്കെ പോയിരുന്നു സിനിമകളുടെ. പക്ഷേ നിർഭാഗ്യവശാൽ സെലക്ഷൻ കിട്ടിയില്ല. ആക്ടിങ് സ്കിൽ എന്ന് പറയുന്നത് നമുക്ക് ജന്മനാ കിട്ടുന്നതാണ്. എനിക്കത് ജന്മനാ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങളുടെ കോളേജിലെ ഒരു നാടകത്തിന് എനിക്ക് മികച്ച നടിക്കുള്ള അവാർഡൊക്കെ ഒരു പ്രാവശ്യം കിട്ടിയിരുന്നു. അപ്പോൾ എൻ്റെ കോൺഫിഡൻസ് വളരെ വലുതായി. എന്തൊക്കെ പറഞ്ഞാലും എന്നെ പോലെയുള്ള ഒരാൾക്ക് സിനിമ ഡിസർവിങ് ആണെന്ന് എന്നെ മനസ്സിനെ പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിച്ചു. കോഴ്സ് കഴിഞ്ഞതോടെ പിന്നീടൊരു അലച്ചിലായിരുന്നു അങ്ങോട്ട്. കോഴ്സ് കഴിഞ്ഞുടനെ ജോലിക്ക് കയറി സെറ്റിലാവണമെന്നായിരുന്നു ഫാമിലിയിലെ ആഗ്രഹം. അവരെയൊക്കെ വെറുപ്പിച്ചാണ് ഞാൻ ഈ സിനിമയുടെ പിന്നാലെ ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും പൊതുവെ സിനിമയിൽ ഞാൻ പോകുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവർ എൻ്റെ കൂടെ യാതൊരു സപ്പോർട്ടിനും നിൽക്കില്ല. ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് എന്നെ ഓരോ ലൊക്കേഷൻസിൽ ഡയറക്ടേഴ്സിനെ കാണാനും അല്ലെങ്കിൽ ഓഡീഷൻസിനൊക്കെയായി എത്തിച്ചുകൊണ്ടിരുന്നത്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ സമയത്ത് പത്രത്തിൽ കണ്ടതാണ് ഇതുപോലെ പുതുമുഖ നടന്മാരെയും നടിമാരെയും തേടുന്നു എന്നുള്ള പരസ്യം. ഒരുപാട് ആകാംക്ഷയോടെ തന്നെ ഞാനും പോയി. അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് പുതുമുഖങ്ങൾ, എന്നെപ്പോലെ തന്നെ സിനിമ എന്ന മോഹവും മനസ്സിൽ പേറി വന്നു നിൽക്കുന്നവർ, എന്നെക്കാൾ സുന്ദരികൾ, ഉയരമുള്ളവർ, മോഡേൺ ഡ്രസ് ഇടുന്നവർ, എന്തോ മോഡൽസിനെ പോലെയൊക്കെ മേക്കപ്പ് ചെയ്ത് വരുന്നവർ. പലരെയും കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി ഞാൻ. ഇവരുടെ ഇടയിലൊക്കെ ഇടിച്ചു നിൽക്കുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. മാത്രമല്ല എൻ്റെ ഫാമിലി ഭയങ്കര ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഉള്ള സ്ഥലമൊന്നുമല്ല. അവരെ പോലെ അത്ര സൂപ്പറായിട്ട് എന്നെ തന്നെ പ്രസന്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
എങ്കിലും മനസാന്നിധ്യം വിടാതെ ഓഡീഷനിൽ ഞാൻ പങ്കെടുത്തു. അവിടെ ഒരു ഡാൻസിങ് മൂവ്മെന്റ് ആയിരുന്നു കാണിക്കാനുണ്ടായിരുന്നത്. ഡാൻസിനൊപ്പം കുറച്ച് ഐറ്റം ഡാൻസിന്റെ മസാല കൂടെ ചേർത്ത് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുള്ള പരിപാടി. ഒരുപാട് പെൺകുട്ടികളുടെ ഓഡീഷൻ എനിക്ക് തൊട്ടു മുന്നേയായി കണ്ടു. 3-4 പേരുടേത് എൻ്റെ മുന്നേ ഉള്ളത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഡയറക്ടേഴ്സിന് ആരെ ആരെയൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പോൾ ഏതാണ്ട് 100 പേരോളം വന്നെടുത്ത് ഒരു 90ഓളം പേരുടെയും കഴിഞ്ഞിട്ടുണ്ട്. അല്പം ലേറ്റായി വന്നതുകൊണ്ടാവും ഞാൻ 91-ാമത്തെ ആളായിരുന്നു. അങ്ങനെ അവരെയൊന്നും ഇഷ്ടമാവാതെ ഡയറക്ടറിന്റെ മുഖം കണ്ടപ്പോൾ എനിക്കേതാണ്ട് പ്രതീക്ഷയായി. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്താൽ ചിലപ്പോൾ അയാളുടെ മനസ്സിൽ കയറി പറ്റാൻ ചാൻസ് കിട്ടിയേക്കും. ഐറ്റം ഡാൻസിനുള്ള മുഖത്തെ എക്സ്പ്രഷനെ പറ്റി ഞാൻ കാര്യമായി തന്നെ ചിന്തിച്ചു. നമ്മുടെ സാമന്ത ചേച്ചിയെയും തമന്ന ചേച്ചിയെയൊക്കെ മനസ്സിൽ വിചാരിച്ചു തന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി. പാട്ടിന് മ്യൂസിക് ഇട്ടപ്പോഴേക്കും അതിനൊപ്പം ഞാൻ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി എന്നെ കൊണ്ടാവുന്ന മട്ടിൽ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ മുഖത്ത് വരുത്തി ചെയ്തു. അല്പം വശ്യമായ എക്സ്പ്രഷൻസ് കൊണ്ടുവരാനാണ് ആദ്യം ശ്രമിച്ചത്. അവർ ഇംപ്രസ്ഡ് ആവുന്നില്ല എന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരു ജീൻസും അതിനൊപ്പം ഒരു ഷർട്ടുമായിരുന്നു എൻ്റെ വേഷം. ഡാൻസിന് ഓരോ സ്റ്റെപ്പിനിടയിൽ ആ ഷർട്ട് പതിയെ ഞാൻ കറക്കിയെടുത്ത് ദൂരേക്ക് എറിഞ്ഞു. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 15-20ഓളം പേർ ആ ഓഡീഷൻ കാണാൻ ചുറ്റിനുമുണ്ട്. അടുത്ത മത്സരിക്കാനുള്ളവരും ഡയറക്ടറും പിന്നെ സിനിമയുടെ കുറച്ച് അണിയറ പ്രവർത്തകരുമാണ്. അവരുടെയൊക്കെ മുൻപിൽ എങ്ങനെ ഇതൊക്കെ ചെയ്യാനുള്ള ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആ സമയം എങ്ങനെയെങ്കിലും ഒരു ചാൻസ് കിട്ടുക, ഫാമിലിയുടെ മുൻപിൽ പിടിച്ചു നിൽക്കുക, അത് മാത്രമായിരുന്നു എൻ്റെ വഴി. ആ ഷർട്ട് എടുത്ത് എറിഞ്ഞ പാടെ എല്ലാവരുടെയും കണ്ണ് എന്നിലേക്ക് മാത്രമായി ഫോക്കസ് ആവുന്നത് ഞാൻ കണ്ടു. അത്യാവശ്യം നല്ല സൈസുണ്ട് എനിക്ക്. ആ സൈസിലെ വെച്ച് ഞാൻ അവരെയൊക്കെ പിടിച്ചിരുത്തി എന്ന് വേണം പറയാൻ. ഡയറക്ടർ സാർ കണ്ണുകൾ വിടർത്ത് എന്നെ നോക്കുന്നത് ഞാൻ അറിഞ്ഞു. നല്ല രീതിയിൽ തന്നെ ആ ഡാൻസ് പൂർത്തിയാക്കി. മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഏതാണ്ട് 2-3 മിനിറ്റ് കഴിഞ്ഞ് പാട്ട് നിർത്തിയെങ്കിലും ആ 4 മിനിറ്റുള്ള പാട്ട് എനിക്ക് വേണ്ടി അവർ ഫുൾ പ്ലേ ചെയ്ത് തന്നു. അവരുടെ മനസ്സിന്റെ പ്ലാൻസ് ഒക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ അധികം പ്രയാസമൊന്നും തോന്നിയില്ല. നല്ല ഒന്നാം തരം സ്റ്റെപ്പുകളൊക്കെ ഇട്ട് തന്നെ ഞാൻ അവരുടെയൊക്കെ മനസ്സിൽ കയറി പറ്റി. മുടിയഴിച്ചിട്ട് നല്ല വശ്യമായി തന്നെ ആ ആട്ടം ഞാൻ ആടിത്തീർത്തു. ഏറ്റവും അവസാനം ഡയറക്ടറിനടുത്തിരിക്കുന്ന പ്രൊഡ്യൂസർ സാർ എഴുന്നേറ്റ് കൈയടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഒരുപാട് സന്തോഷമായി, മനസ്സ് നിറഞ്ഞു.
ഈ ചാൻസ് തനിക്ക് തന്നെയാണ് എന്ന് എല്ലാവരുടെ മുന്നിലും വെച്ച് അവർ പറയുമ്പോൾ അങ്ങനെ ഒരു ഡീല് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അപ്പൊ തന്നെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അമ്മേ ഞാൻ സെലക്ടായി. ആണോ, കൊള്ളാം, നല്ല കാര്യം. ഒരു തണുപ്പൻ മട്ടിലായിരുന്നു അമ്മയുടെ പ്രതികരണവും. ഫ്രണ്ടിന്റെ അടുത്ത് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് തന്നെ ഞാൻ എൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ഉള്ളിൽ നടന്നത് പാവം അവൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ അവൻ അറിയാം എൻ്റെ ഇഷ്ടവും ആഗ്രഹവുമെല്ലാം, സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഒന്നോ രണ്ടോ ദിവസം വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അവരുടെ അടുത്തുനിന്ന് കോളൊന്നും വരുന്നില്ല. മൂന്നാമത്തെ ദിവസമാണ് ഒരു ഇമെയിൽ വരുന്നത്. അവർ പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്ക് ചെല്ലണമെന്നും അവിടെ വെച്ച് ഇതിന്റെ അണിയറ പ്രവർത്തകരെ മീറ്റ് ചെയ്യാമെന്നുമായിരുന്നു അതിന്റെ സാരാംശം. ആഗ്രഹത്തോടെ തന്നെ ഞാൻ മനസ്സിലൊരു കുർത്തിയും പാൻറ്റും ധരിച്ച് മുടിയൊക്കെ അഴിച്ചിട്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള കുഞ്ഞു ഓർണമെന്റ്സും ഒക്കെ ഇട്ട് സുന്ദരിയായി തന്നെ പോയി. അവിടെ ചെല്ലുമ്പോൾ ഞാൻ അന്ന് കണ്ട ഡയറക്ടർ സാറും പിന്നീട് നിർമ്മാതാവും അവിടെ ഉണ്ടായിരുന്നു. അവരെന്നെ welcome ചെയ്തു. ഒരുപാട് ആൾക്കാരെ പ്രതീക്ഷിച്ച് ആ മുറിയിലേക്ക് കയറിയപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. അവിടെ അവരല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രം. ഒരു വലിയ സ്യൂട്ട് റൂമായിരുന്നു അത്. ഫസ്റ്റ് കയറുമ്പോൾ തന്നെയുള്ള ആ ലിവിങ് റൂമിൽ സോഫയിൽ ഞാനിരുന്നു. ചെറിയ രീതിയിൽ ടെൻഷൻ വരുന്നുണ്ടായിരുന്നു. ഇയാളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ ഒരു വീഡിയോ കാണിച്ചു. അവരുടെ മുൻപിൽ ഞാൻ ഒന്നാം തരമായി ആടി തീർക്കുന്ന ആ വീഡിയോ കണ്ടപ്പോഴേക്കും എൻ്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അതിലൊരാൾ എൻ്റെ തോളിൽ കൈവച്ച്, നന്നായി ചെയ്തല്ലോ മോള്, മോൾക്ക് ഈ സിനിമയിൽ എന്തായാലും അവസരം കിട്ടും, അതിനുവേണ്ടി നമ്മുടെ ടേംസ് ഒക്കെ അറിയാലോ, മികച്ച റോള് തന്നെയാണ് ഞങ്ങൾ തരാൻ പോകുന്നത്, വേറെ ആരുടെ ശുപാർശയില്ലാതെ ഡയറക്ടറായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ എങ്ങനെയൊക്കെയാണെന്ന്. ഇനി മോളുടെ സഹകരണം പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. ആദ്യം അത് കേട്ട് ഞാൻ വല്ലാതെ അസ്വസ്ഥമായി. അങ്ങോട്ടേക്ക് വന്ന നിർമ്മാതാവിന്റെ വഷളൻ ചിരിയും ചുഴിഞ്ഞിട്ടുള്ള ആ നോട്ടവും കൂടെ കണ്ടപ്പോൾ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. രണ്ടുപേരും ഇരുവശങ്ങളിൽ നിന്ന് എന്നെ തോളിൽ പിടിച്ചെന്നെ താഴേക്കിരുത്തി. പെട്ടെന്ന് ആലോചിച്ചൊരു തീരുമാനമെടുക്കണ്ട, സാവധാനം തീരുമാനിച്ച് മോള് പറഞ്ഞാൽ മതി. ഞങ്ങൾ രണ്ടുപേരും അതാ അപ്പുറത്തുണ്ട്. അവർ അടുത്തുള്ള ഒരു മുറിയിൽ ചൂണ്ടിക്കാണിച്ച് അതിനകത്തേക്ക് പോയി. രണ്ടുപേരും ചെറുതായി മദ്യപിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. മനസ്സാകെ വിഷമത്തിലായി. എന്നാൽ എൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എന്തായാലും ഈ അവസരം എനിക്ക് അത്യാവശ്യമാണ്. ആദ്യത്തെ മൂന്നോ നാലോ സീൻസിൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നേക്കാം. എൻ്റെ മനസ്സിനെ പറഞ്ഞ് ഞാൻ പഠിപ്പിച്ചെടുത്തു. അല്ലെങ്കിലും ഇന്നത്തെ സിനിമയിൽ ഇക്കാര്യങ്ങളൊക്കെ ആരാണ് ചിന്തിക്കുന്നത് അല്ലേ?
ആ ഡാൻസിനിടയിൽ അവരുടെ അടുത്ത് എങ്ങനെ പെർഫോം ചെയ്തോ അതുപോലെ തന്നെയായിരുന്നു ഈ നിമിഷം ഞാൻ. ആ ജീൻസും പിന്നെ ആ കുർത്തി ഒഴിവാക്കി അവരുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. എൻ്റെ 100 വട്ടമുള്ള സമ്മതം വായ കൊണ്ട് പറയാതെ എൻ്റെ ആ അപ്പിയറൻസിൽ തന്നെ അവരെ ഞാൻ കാണിച്ചു കൊടുത്തു. രണ്ടുപേരും വലിയ ബേഷ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. ഒരാളെന്നെ ആ ബെഡിനടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും മറ്റേയാൾ കൊതിയോടെ പോയി ആ ഡോറിന് കുറ്റിയിടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നടന്നത് ഞങ്ങൾ 3 പേരിൽ മാത്രം ഒതുങ്ങുന്ന സുഖകരമായ രഹസ്യങ്ങളാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇതുപോലെയൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ടാവുന്നത്. ആദ്യമായി തന്നെ അവരുടെ അടുത്തേക്ക് ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ ചെല്ലുമ്പോൾ ഒന്നല്ല രണ്ടുപേരാണ് കൊതിയോടെ എന്നെ കാത്തിരുന്നത്. അല്പം വേദന നിറഞ്ഞ എന്നാൽ സുഖകരമായ നിമിഷം എൻ്റെ ഓർമ്മയിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എങ്കിലും ആ ഒരു നന്ദി എനിക്ക് അവരോട് എന്നുമുണ്ട്. അവരുടെ ആ ആദ്യത്തെ സഹകരണവും മറ്റു കാര്യങ്ങളും കൊണ്ട് എൻ്റെ ആദ്യത്തെ സിനിമ റിലീസായി കേട്ടോ. അത്യാവശ്യം മോശമില്ലാത്ത റിവ്യൂ തന്നെ എൻ്റെ ആക്ടിങ്ങിന് എനിക്ക് കിട്ടി. എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു നായികയാവാൻ പറ്റിയതിന് മനസ്സ് നിറഞ്ഞാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. സിനിമ എന്ന് പറയുന്നത് ഒരുപാട് വമ്പൻ സ്രാവുകൾ നീന്തുന്ന ഒരു കടലാണ്. അതിനുള്ളിൽ എങ്ങനെയെങ്കിലും അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. നമുക്ക് പല രീതിയിൽ ഏറ്റവും കൂടുതൽ ദൈവം നൽകിയിട്ടുള്ള കാര്യം എന്താണെന്നോ, ഒരു പെണ്ണെന്നുള്ളത്. നമ്മൾ സ്വന്തമായി അത് മുതലാക്കുന്നിടത്ത് നമ്മൾ വിജയിക്കും. അങ്ങനെ ആദ്യത്തെ ഡയറക്ടേഴ്സിന്റെ അടുത്തു നിന്നാണ് എനിക്ക് രണ്ടാളും ഒന്നിച്ചുള്ള ആ സുഖകരമായൊരു അനുഭവം കിട്ടുന്നത്. അടുത്ത സിനിമയിലേക്ക് ഇതുപോലെ തന്നെ നിർമ്മാതാവിന് വേണ്ടി എനിക്ക് ചെന്ന് കൊടുക്കേണ്ടി വന്നു. അടുത്ത സിനിമയിൽ ഡയറക്ടറായിരുന്നു, ക്യാമറമാൻ, സീനിയർ ആയിട്ടുള്ള ഒരുപാട് ടെക്നീഷ്യൻസ്, വസ്ത്രാലങ്കാരത്തിന് നടക്കുന്ന ചേട്ടന്മാർ, അങ്ങനെ എന്തിനെന്തിന് പറയുന്നു, ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഒരു ലൈറ്റ് ബോയുടെ ഒപ്പം വരെ സമയം ചിലവഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോവും. എന്തായാലും അതൊക്കെ എൻ്റെ വിജയത്തിന് വേണ്ടി മാത്രമാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. മോശമായ അനുഭവം എനിക്ക് ഒരിടത്തു നിന്നും ഉണ്ടായിട്ടില്ല. അവരോടൊപ്പം ഞാനും ഇപ്പോൾ നന്നായി എൻജോയ് ചെയ്ത് തുടങ്ങി. സുഖമെന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ തന്നെയാണല്ലോ. അവരോടൊപ്പം നന്നായി സുഖിച്ചു കഴിയുമ്പോൾ എനിക്കും ഒരു സന്തോഷമൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഞാനത് കാര്യമാക്കുന്നില്ല. ഒരു ചടങ്ങ് പോലെ, അല്ലെങ്കിൽ ചെന്നിട്ട് ഇത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന മനസ്സിൽ എൻ്റെ മനസ്സിനെ പഠിപ്പിച്ച് ഞാൻ കാര്യങ്ങൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായി കണ്ടു തുടങ്ങി. അങ്ങനെ ഒരു 4 സിനിമയിലേക്ക് എനിക്കിപ്പോൾ അവസരം വന്നു തുടങ്ങി. പതിയെ പതിയെ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ ഇല്ലാതായി തുടങ്ങുന്നുണ്ട്. അതായത് ഡയറക്റ്റായി എനിക്ക് അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. ആരും എനിക്ക് വേണ്ടി ഇങ്ങനെ വിലപേശുന്നില്ല. എന്നാലൊരു കാര്യം പറയട്ടെ, എനിക്ക് ആ വിലപേശൽ ചെറുതായി മിസ്സാവുന്നുമുണ്ട്. അവർക്ക് കൊതിയോടെയുള്ള നമ്മളോടുള്ള ഈ നോട്ടം, ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്കുള്ള ഈ പരിഗണന, അതൊക്കെ എനിക്ക് മിസ്സാവുന്നുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ സിനിമയിൽ ആ ഡയറക്ടേഴ്സിന്റെ സ്വന്തം ആളാവാൻ വേണ്ടി അങ്ങോട്ടേക്ക് പ്രീതിപ്പെടുത്താൻ ഞാൻ അവരുടെ അടുത്ത് അവർ പോലും ചോദിക്കാതെ അങ്ങോട്ട് അവസരങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, യാതൊരു രീതിയിലുള്ള കോൺട്രവേഴ്സികളിലും എത്തിപ്പെടാതെ എനിക്ക് സിനിമയിൽ നല്ലൊരു സ്ഥാനം ഉറപ്പിക്കാൻ പറ്റി. ഇത് എന്റെ മാത്രം അനുഭവമല്ല കേട്ടോ, ഒരുപാട് സിനിമയിൽ വരുന്ന പുതുമുഖ നായികമാരുടെ അനുഭവങ്ങളാണ്. നമുക്ക് ദേഹത്ത് വരുന്ന ഇത് അസുഖമൊന്നുമല്ല, നന്നായി ഒന്ന് കുളിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് മാത്രം ചിന്തിച്ചാൽ ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കൽ സ്കില്ലിൽ എടുക്കാൻ പറ്റും. കാരണം അവസരം ഇന്നും നാളെയും മാത്രം വരുവുള്ളൂ, എല്ലാ ദിവസവും ഉണ്ടാവില്ല. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. ഈ സിനിമയ്ക്കൊക്കെ വേണ്ടി എത്ര ഞാൻ ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? പേരെടുത്ത ഒരു നടിയാവാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. എങ്കിലും എനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല. ഇനിയും വേണമെങ്കിൽ ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ ഞാൻ റെഡിയാണ്. അപ്പോൾ അടിപൊളിയായി എൻ്റെ ഈ കഥ നിങ്ങൾക്ക് മുഴുവനായി കേൾക്കണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തോളൂ. അവിടെ ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റും കേട്ടോ, നല്ല അടിപൊളി കഥ. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഞാൻ വരുന്നത് വരെ ബൈ ബൈ ഡിയേഴ്സ്.